വിശ്വമംഗലം തറവാടിൻ്റെ ഗേറ്റിന് മുന്നിൽ ഒരു കാർ വന്ന് നിർത്തി. ഹോൺ അടിച്ചതും പാതി ഉറക്കത്തിൽപ്പെട്ട സെക്യൂരിറ്റി ഞെട്ടി എഴുന്നേറ്റ് വേഗം ഗേറ്റ് തുറന്നു. മോഡേൺ ആയിട്ടുള്ള വീടിന് മുന്നിൽ ആ കാർ വന്ന് നിർത്തി. ഡോർ തുറന്ന് അവൻ ഇറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിലെയും ഡോർ തുറന്നു കൊടുത്തു. അതിൽ നിന്ന് വിവാഹ വസ്ത്രത്തിൽ അതിസുന്ദരിയായി അവൾ ഇറങ്ങി. ആ മോഡേൺ വീട് കണ്ടതും അവൾ അമ്പരന്നു ചുറ്റും നോക്കി. അവളുടെ ആ നോട്ടം കണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്ന അവനിലേക്ക് നോട്ടം പതിഞ്ഞതും അവൾ മെല്ലെ അവളുടെ മിഴികൾ താഴ്ത്തി. പിൻസീറ്റിൽ നിന്ന് അവർക്ക് പിന്നാലെ ആദിത്യൻ എന്ന ആദി ഇറങ്ങി. അവളോടൊന്ന് പുഞ്ചിരിച്ചിട്ട് വീട്ടുപടുക്കൽ നിൽക്കുന്നവരെ ഒന്ന് നോക്കി. അവൻ അരികിൽ ചെന്ന്, എടാ അവരോടിപ്പോ എന്താ പറയണ്ടേ? ആ, നിനക്കിഷ്ടമുള്ളത് പറഞ്ഞോ. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ അവനെ എന്തെന്ന മട്ടിൽ നോക്കിയതും ആദിയെ ഒന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഒറ്റ പോക്ക് പോയി. എടാ സാമദ്രോഹി, നീ എന്നെ പെടുത്തിയല്ലേ? അതും ചിന്തിച്ച് അവളോട് വരാൻ പറഞ്ഞ് അവൻ നടന്നു. എടാ ആദി, ആരാടാ ഇത്? അത് പിന്നെ സീതാമ്മേ, ഇത് അമ്മേ, ഇത് അത് തന്നെ. എന്ത്? ആദ്യേട്ടനെ ഈ കുട്ടീനെ അടിച്ചോണ്ട് വന്നതാ. ഇനി ഇവിടെ ഒളിപ്പിക്കാനാ പ്ലാൻ, അതാണ് ഉദ്ദേശം. ആണോ ആദി? എന്താ ഇതൊക്കെ? അയ്യോ അല്ല സീതാമ്മേ, പരിചയപ്പെടലൊക്കെ വീട്ടിലോട്ട് കേറിയിട്ടാവാം. എടി നന്ദു, പോയി വിളക്കെടുത്തോണ്ട് വായോ. ആദി പറഞ്ഞതും നന്ദു പിന്നെ മുന്നും പിന്നും നോക്കാതെ ഒറ്റ ഓട്ടത്തിൽ പൂജാമുറിയിലെത്തി. ഇതാരാണെന്ന് പറയാതെ ഉള്ളിലേക്ക് കയറ്റുന്ന പ്രശ്നമില്ല മോനെ ആദി. ഓ, ഇത് അമ്മയുടെ മരുമോളാണെന്നേ, എങ്ങനെയുണ്ട്? ആദി അതും പറഞ്ഞ് അവരെ നോക്കിയതും രണ്ടും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കുന്നു. പിന്നെ ഒറ്റ ചിരിയായിരുന്നു. അമ്മേ, എനിക്ക് ചിരിക്കാതിരിക്കാൻ വയ്യായേ. ഈ കോന്തൻ പെണ്ണ് കെട്ടിയത്രേ, അതും അടിച്ചോണ്ട് വന്നെന്ന്. എന്നാലും എന്ത് കണ്ടിട്ടാ മോളെ നീ ഇവന്റെ കൂടെ പോന്നത്? Stop it. ഞാനല്ല, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിലെ ഇപ്പൊ ഒരുത്തൻ മോളിലോട്ട് കേറിപ്പോയില്ലേ, അവന്റെ പൊണ്ടാട്ടിയാണിത്. അവളുടെ മുമ്പിലുള്ള വിലയും പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് മൂക്കും ചീറ്റിക്കൊണ്ട് അവരോട് പറഞ്ഞു. ഓ അങ്ങനെ. എന്താ?
ആ ബാക്കിയൊക്കെ അകത്ത് കയറിയിട്ട് പറയാം, ഇവളെ ഒന്ന് കൊണ്ടുപോമ്മേ. അതും പറഞ്ഞ് ആദി ഉള്ളിലേക്ക് പോയി. അമ്മ അവളെ ആരതിയൊഴിഞ്ഞ് വിളക്ക് നൽകി. വലതുകാല് വെച്ച് അവൾ ആ വീട്ടിലേക്ക് കയറി. നന്ദു അവളെ സോഫയിലിരുത്തി കുടിക്കാൻ വെള്ളം കൊടുത്തു. അവളോടൊപ്പം അമ്മയും നല്ലോണം വെള്ളം കുടിച്ചു. മകൻ കെട്ടിക്കൊണ്ടുവന്ന കഥ അറിയാനുള്ളൊരു ത്വരേ. എടാ മോനെ ആദി, നീ എന്താ ഉണ്ടായെന്നൊന്ന് പറയടാ, എന്നെ ആദി കേറ്റാതെ. ആ പറയാം, ആദ്യം ഇവൾക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. ഇത് സരസ്വതി, ഇത് നന്ദന കൃഷ്ണ, നിന്നെ കെട്ടിക്കൊണ്ടുവന്നെ അമ്മയും പെങ്ങളും. പിന്നെ അവൻ രുദ്രാഷ് കൃഷ്ണ, അച്ഛൻ കൃഷ്ണദാസ്, ആള് നേരത്തെ പരലോകത്തേക്ക് പോയി. പിന്നെ ഞാൻ ആദിത്യൻ, ആദി എന്ന് വിളിച്ചോ. ഇനി ഇത് മഹേശ്വർ ലക്ഷ്മി ദമ്പതികളുടെ ഒരേ ഒരു മകൾ ആത്മിക മഹേശ്വർ. ഹോ, എത്ര പറഞ്ഞപ്പോഴത്തേനും ദാഹിക്കുന്നു. ബാക്കി പിന്നെ. അതും പറഞ്ഞ് ആദി ടേബിളിലുണ്ടായിരുന്ന വെള്ളം കുടിച്ച് രുദ്രന്റെ റൂമിലേക്ക് പോയി. മോളെ, എന്താ ഉണ്ടായതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷെ മോള് വിഷമിക്കേണ്ട. എനിക്ക് എൻ്റെ സ്വന്തം മോള് തന്നെയാ എൻ്റെ മോൻ്റെ ഭാര്യയും. മോളെ എന്താ വീട്ടിൽ വിളിക്കാറ്? ആമി. നല്ല ക്ഷീണം ഉണ്ടാകുമല്ലേ, ഒന്ന് പോയി ഫ്രഷ് ആയിക്കോ. നന്ദു, നിന്റെ ഒരു ഡ്രസ്സ് എടുത്ത് മോൾക്ക് കൊടുക്ക്. ആ വാ ആമി ചേച്ചി. ആമിയെ കൂട്ടി നന്ദു അവളുടെ റൂമിലേക്ക് പോയി. നന്ദുവിൻ്റെ ഒരു ഡ്രസ്സും എടുത്ത് ആമി ഫ്രഷ് ആകാൻ കയറി. ഷവറിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയിലേക്ക് അവൾ നോക്കി. ഫോണും പിടിച്ച് ബാൽക്കണിയിലിരുന്ന് ചിന്തയിലാണ് രുദ്രൻ. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഒരു ചെറു ചിരിയാലെ ആകാശത്ത് നോക്കി കിടക്കുകയാണ് അവൻ. ബാൽക്കണിയിൽ 2 ബീൻ ബാഗും ചെറിയൊരു ടേബിളും 2 ചെയറുമാണുള്ളത്. അമ്മയുടെയും ആമിയുടെയും ഒക്കെ അടുത്ത് നിന്ന് വന്ന ആദി കാണുന്നത് ഒരു ചിരിയാലെ ഇരിക്കുന്ന രുദ്രനെയും. എടാ രുദ്ര, കല്യാണം കഴിഞ്ഞപ്പോഴത്തേനും ചിന്താവിഷ്ടനായോടാ? പോടാ, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചതാ. അത് തന്നെ ഞാനും പറഞ്ഞേ, എന്നെ അവിടെ തട്ടി നിർത്തിയിട്ട് നീ വന്ന് സ്വപ്നം കണ്ടിരിക്കല്ലേ? രുദ്രന്റെ പുറത്ത് ഒന്ന് കൊടുത്തുകൊണ്ട് ആദി പറഞ്ഞിരുന്നു. എടാ ആ അടിയുടെ പവറിൽ രുദ്രൻ വിളിച്ചതും പോടാ എന്ന് വിളിച്ച് മൂക്കും ചീറ്റി ആദി തിരിഞ്ഞിരുന്നു. അവന്റെ കോപ്രായം കണ്ട് ചിരിച്ചോണ്ട്, എടാ അവരോടൊക്കെ എന്താടാ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല. ആമി അമ്മയ്ക്കും അമ്മയെ ആമിക്കും പരിചയപ്പെടുത്തി. പിന്നെ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ലേ? രുദ്രൻ അന്തം വിട്ടു ചോദിച്ചു. അമ്മേനെ മോനേക്കാൾ നന്നായി ആർക്കറിയാം? വേറെ എന്തെങ്കിലും ചോദിക്കാൻ ഞാൻ അവിടെ നിന്നിട്ട് വേണ്ടേ? വേഗം പോന്നു. ഇനി പോയാ പിന്നെ ചോദ്യങ്ങൾക്ക് മീതെ ചോദ്യങ്ങളായിരിക്കും. ആ, അതും നീ മാനേജ് ചെയ്യണം. ആദിക്ക് ഒരു ഉമ്മ കൊടുത്തോണ്ട് രുദ്രൻ പറഞ്ഞു. അൻ്റെ ഉമ്മ നിന്റെ ഓൾക്കൊണ്ടേ കൊടുക്കണം നാറി. കവിള് തുടച്ചോണ്ട് ആദി പറഞ്ഞു. ഇനി പറയാനാണെങ്കിൽ തന്നെ എന്താ പറയാ, നമ്മൾ അവിടെ എങ്ങനെ എത്തി, എന്തിനു വേണ്ടി പോയി, അങ്ങനെ എന്തെല്ലാം ചോദ്യങ്ങളുണ്ട്. ഇതൊന്നുമല്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാ നല്ലത്. ആദ്യം കാര്യമായി പറഞ്ഞു. അമ്മ വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ? ആ, അതപ്പ നോക്കടാ, അത് വിട്, താഴേക്ക് വാ. അതും പറഞ്ഞ് ആദ്യം എണീറ്റതും രുദ്രൻ അവിടെ തന്നെ പിടിച്ചിരുത്തി. എന്താടാ അത്? ആമി എങ്ങനെ ഉണ്ടായിരുന്ന ആളാ, ഇപ്പൊ മുഖത്തെ ഭാവങ്ങളൊക്കെ മാറി. അതും പറഞ്ഞ് ആദി ചിരിക്കാൻ തുടങ്ങി. പല്ല് കടിച്ചുകൊണ്ട് കലിപ്പിച്ചു നോക്കി. പോടാ നാറി എന്ന് പറഞ്ഞ് രുദ്രൻ ഫ്രഷ് ആവാൻ കയറി. ചിരി അടക്കി ആദി ഫോണിലും തോണ്ടിക്കൊണ്ടിരുന്നു. നന്ദുവിൻ്റെ ഒരു ബ്ലാക്ക് ടോപ്പാണ് ആമിക്ക് കൊടുത്തത്. ഫ്രഷായി ആമി ബെഡിൽ പോയിരുന്നു. ഇന്ന് രാവിലെ മുതലുണ്ടായ ഓരോ കാര്യങ്ങളും ആലോചിച്ചു. അമ്മയും അച്ഛനെയും കുറിച്ച് ഓർത്ത് കണ്ണു നിറഞ്ഞിരുന്നു. ആമിയെ കാണാതെ വിളിക്കാൻ വന്ന നന്ദു കരഞ്ഞിരിക്കുന്ന ആമിയെ കണ്ടു. നന്ദു വന്നതുപോലും അറിയാതിരിക്കുന്ന ആമിയെ നോക്കി ഒന്ന് ദീർഘശ്വാസം വിട്ട് അവളുടെ കണ്ണുനീർ തുടച്ചതും ആമി ഞെട്ടി നോക്കി. നന്ദുവാണെന്ന് കണ്ടതും അവളോടൊന്ന് ചിരിച്ചെന്ന് വരുത്തി. നന്ദു ആമിയുടെ തോളിലൂടെ കൈയിട്ട് അവളോടൊപ്പം ഇരുന്നു. ആമി ചേച്ചി, എന്താ പറഞ്ഞാ സമാധാനിപ്പിക്കേണ്ട എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ചേച്ചി സ്വന്തം ചേച്ചി തന്നെയാ. എൻ്റെ ഏട്ടൻ്റെ ഭാര്യ എൻ്റെ സ്വന്തം ചേച്ചിയാണ്. ഏട്ടനും ആളൊരു പാവാട്ടോ, ഇടയ്ക്ക് കുറച്ച് ദേഷ്യം കൂടുതലാ, അത്രേ ഉള്ളൂ. നന്ദു കാര്യമായി പറഞ്ഞു തുടങ്ങി. അവസാനം ആമിയെ നോക്കി ചിരിച്ചു കാണിച്ചു. ചേച്ചി പോയി മുഖം കഴുകിയച്ചും വാ. മുഖം കഴുകി വന്ന രണ്ടുപേരും താഴേക്ക് പോയി. അവർക്കുള്ള ആഹാരം എടുത്തു വെക്കുകയായിരുന്നു അമ്മ. ആ ആമി മോളെ വന്നിരിക്കേ, ബാ ഫുഡ് കഴിക്കാം. എനിക്ക് ഇപ്പൊ വിശപ്പില്ല അമ്മേ, പിന്നെ കഴിച്ചാ പോരെ? ആ ആ ആ അതൊന്നും പറഞ്ഞാ പറ്റില്ല, എന്തേലും കഴിക്കാതെ എങ്ങനെയാ? നന്ദു നീയും ഇരിക്കേ. അമ്മ നിർബന്ധിച്ചതും കൂടുതലൊന്നും പറയാതെ ആമി ആഹാരം കഴിച്ചു. രുദ്ര, ആദി വന്ന് ആഹാരം കഴിക്കാൻ നോക്ക്. അവരെ വിളിച്ചുകൊണ്ട് അമ്മ കഴിക്കാനിരുന്നു. അവർ രണ്ടുപേരും വരുന്നത് കണ്ടതും ആമി മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ ആഹാരത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. നീ ഇതെവിടേക്കാ രുദ്ര? പതുങ്ങി ഒതുങ്ങി മാറുന്ന രുദ്രനോടായി അമ്മ ചോദിച്ചു. ഞാൻ ഓഫീസിലോട്ടാ അമ്മേ.
ഇന്നിനി എവിടെയും പോണ്ട രുദ്ര, ഇവിടെ നിൽക്കേ. അത് പിന്നെ അമ്മേ, ഓഫീസിൽ കുറച്ച് അത്യാവശ്യമുണ്ടേ. എളിയിലും നെറ്റിയിലും കൈ വെച്ചുകൊണ്ട് നെറ്റി ചുളിച്ചാണ് രുദ്രൻ പറഞ്ഞത്. എന്താവശ്യം? ആരോട് പറയാതെ പോയൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് അവളെ ഇവിടെ ആക്കി ഓഫീസിൽ പോവുകയാണോ? അതൊന്നും നടക്കൂല. ബാക്കി പറയാൻ അമ്മയെ സമ്മതിക്കാതെ, എൻ്റെ അമ്മേ ഞാൻ ദേ ദേ പോയി ദാ വന്നു, നിങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, ഞാൻ വേഗം വരാന്നേ. അതും പറഞ്ഞ് അമ്മയ്ക്കൊരു ഉമ്മയും കൊടുത്ത് ഓടിപ്പോയി. ആമിയും അമ്മയും നന്ദുവും കൂടി ഹാളിലിരുന്ന് സംസാരത്തിലാണ്. കല്യാണത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യവും രണ്ടാളും ആമിയോട് ചോദിച്ചില്ല. വീട്ടുകാരെ പറ്റിയും മറ്റും പറഞ്ഞിരുന്ന് അവർ മൂന്നുപേരും കൂട്ടായി. അമ്മയാണെങ്കിലും ഒരു സുഹൃത്ത് എന്ന നിലയ്ക്കാണ് അമ്മയും നന്ദുവും അവർക്കിടയിൽ ആമിയും കൂടി. വന്നപ്പോഴുണ്ടായ പേടിയെല്ലാം പൂർണ്ണമായി അവളെ വിട്ടകന്നു. കളിയും ചിരിയുമായി പെട്ടെന്ന് തന്നെ അവർ കൂട്ടായി. പിന്നെ രണ്ടു പേരും കൂടി രുദ്രനെ പറ്റി പറയാൻ തുടങ്ങി. എൻ്റെ മോൻ ഒരു പെണ്ണിനെ അടിച്ചോണ്ട് വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല എൻ്റെ മോളെ. അങ്ങനെ ഒരു സ്വഭാവമായിരുന്നില്ല അവൻ്റെ. ആന്നേ, അമ്മയുടെ അനിയത്തിയുടെ മോളുണ്ട് പ്രിയ. ഏട്ടനെ വളയ്ക്കാൻ അവള് കുറേ നടന്നതാ, ഒക്കെ 8 നിലയെ പൊട്ടി. ആമി മോളെ, രുദ്രൻ ഒരു പാവാണ്, കുറച്ച് ദേഷ്യം കൂടുതലാ. അമ്മ പറഞ്ഞു മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ നന്ദു ഇടയ്ക്ക് കയറി. അതെ അതെ അതെ, കുറച്ച് കുറച്ച് ദേഷ്യമുള്ളൂ. ദേഷ്യം വന്നാ ഒരുമാതിരി മുരടൻ സ്വഭാവമാണ്, തനി ചെകുത്താൻ. പോടി, എൻ്റെ മോനെ പറഞ്ഞാലുണ്ടല്ലോ. ഇവൾ പറയുന്നൊന്നും കാര്യാക്കണ്ട കേട്ടോ മോളെ. അച്ഛൻ മരിച്ചതിൽ പിന്നെ ഓഫീസ് കാര്യങ്ങളൊക്കെ അവൻ്റെ തലയിലായി. എല്ലാം പാടെ ആയതിൻ്റെ പ്രഷറാണ് ദേഷ്യമായി പുറത്തു വരുന്നത്. ഒപ്പം ആദ്യം ഉള്ളോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നന്ദുവിനൊന്ന് തല്ലിക്കൊണ്ട് അമ്മ പറഞ്ഞു. എല്ലാം ഒരു ചിരിയോടെ ആമി കേട്ടിരുന്നു. അവരുടെ സംസാരം അങ്ങനെ നീണ്ടുപോയി. രുദ്രനും ആദിയുമായിരുന്നു മെയിൻ വിഷയം. ആ കുറച്ച് സമയം കൊണ്ട് തന്നെ ആമിക്ക് അവർ രണ്ടുപേരും പ്രിയപ്പെട്ടതായി മാറിയിരുന്നു. രുദ്രൻ വന്നപ്പോഴും അവർ ഒരേ ഇരുത്തമായിരുന്നു. മൂന്നു പേരെയും ഒന്ന് നോക്കി അവൻ റൂമിലേക്ക് പോയി. ആദിയും രുദ്രനും ബാൽക്കണിയിൽ ഇരിക്കുകയാണ്. സമയം കുറേയായി രുദ്ര, ഞാൻ പോട്ടെ എന്നാ, ഇനി വൈകിയാ അമ്മ വീട്ടിൽ കയറ്റൂല. വിട്ടോടാ. അതും പറഞ്ഞ് ആദി നടന്ന് റൂമിലെത്തിയതും തിരിഞ്ഞ് രുദ്രൻ വിളിച്ചു, ഡാ അളിയാ, ഇന്നേ ഫസ്റ്റ് നൈറ്റ് അല്ലേ, ആക്രാന്തം ഒന്നും പാടില്ല. അതും പറഞ്ഞ് അവൻ ഓടി. എടാ ചെറ്റേ! രുദ്രൻ അലറിയപ്പോത്തേനും ആദി റൂം വിട്ടിറങ്ങി. രുദ്ര! ആദി റൂമിന് വെളിയിലിറങ്ങി വിളിച്ചു. എന്താടാ? ഹാപ്പി ഫസ്റ്റ് നൈറ്റ് അളിയാ. പിന്നെ അവിടെ നിൽക്കുന്നത് ബോഡിക്ക് നല്ലതല്ല എന്നറിയാവുന്ന കൊണ്ട് ആദി അവിടെ നിന്നില്ല.
മോളെ, നാട്ടു നടപ്പൊന്നും തെറ്റിക്കണ്ട, മോള് റൂമിലോട്ട് പൊക്കോ. ആമിയുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാലും കൊടുത്ത് അമ്മ പറഞ്ഞു. അയ്യോ അമ്മേ, അത് വേണോ? പിന്നെ വേണ്ടാതെ മോള് പോയേ. ഇന്ന് ഞാൻ അമ്മയുടെ കൂടെ കിടന്നോട്ടെ, നാളെ അവിടെ കിടക്കാം. ആമി ചിണുങ്ങിക്കൊണ്ട് അമ്മയോട് കെഞ്ചി. ഒന്നും പറയണ്ട, മോള് പോയേ. അമ്മ അവളെ പിടിച്ച പിടിയാലെ കൊണ്ടുപോയി റൂമിലേക്ക് തട്ടിപ്പോന്നു. റൂമിൽ ആരെയും കാണാത്തോണ്ട് ആമി ആശ്വാസത്തോടെ ബെഡിൽ പോയിരുന്നു. ബാത്റൂമിൽ നിന്ന് സൗണ്ട് കേട്ടപ്പോ രുദ്രൻ അവിടെയാണെന്ന് അവൾക്ക് മനസ്സിലായി. അയാൾ വരുമ്പോഴത്തേനും ഉറങ്ങുന്നത് പോലെ കിടക്കുന്നതാ നല്ലതെന്ന് ചിന്തിച്ച് ആമി വേഗം ബെഡിൽ കയറി കിടന്നു. ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടതും ആമി കണ്ണിറുക്കി അടച്ചു. അവൾ ബെഡിൽ കിടക്കുന്നത് കണ്ടെങ്കിലും അവൻ്റെ ലാപ്പെടുത്ത് ബെഡിൻ്റെ മറു സൈഡിൽ വന്ന് ചാരിയിരുന്നു. ആമിയെ ഒന്ന് നോക്കി, പിന്നെ ഓഫീസ് വർക്കിലേക്ക് ശ്രദ്ധ ചെലുത്തി. രുദ്രൻ അടുത്തു വന്നതറിഞ്ഞതും ആമിക്ക് കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഇവിടെ കിടന്ന ചീത്ത പറയോ, ഭർത്താവ് വല്ലതും ചമയാൻ വരുമോ എന്നൊക്കെയായിരുന്നു അവളുടെ പേടി. അനക്കമൊന്നും ഇല്ലാത്തോണ്ട് ആമി മെല്ലെ ഒന്ന് തിരിഞ്ഞു നോക്കി. ലാപ്പിലാണ് അവൻ്റെ ശ്രദ്ധ എന്ന് കണ്ടതും അവൾ സമാധാനത്തോടെ കിടന്നുറങ്ങി. രാവിലെ 5:30-ക്ക് അലാറം കേട്ടുണർന്ന ആമി അത് ഓഫാക്കി തൻ്റെ അടുത്ത് കിടക്കുന്ന രുദ്രനെ നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന രുദ്രനെ നോക്കിയിരുന്നു. പെട്ടെന്ന് ബോധം വന്നതും വേഗം എഴുന്നേറ്റ് മുടി വാരിക്കെട്ടി കുളിക്കാൻ ഡ്രസ്സില്ലെന്നോർത്തപ്പോ മുഖം കഴുകി നന്ദൂട്ടൻ്റെ അടുത്തേക്ക് പോയി. ഒരു ഡ്രസ്സ് വാങ്ങി ഫ്രഷായി അടുക്കളയിലേക്ക് പോയി. അമ്മ, ഗുഡ് മോർണിംഗ്. Good morning. മോളെന്തിനാ നേരത്തെ എഴുന്നേറ്റേ? കുറച്ചു നേരം കൂടി പോയി കിടന്നോ? അതൊന്നും വേണ്ടമ്മേ, ഞാൻ എന്നും ഈ നേരത്തെ എണീക്കും. അമ്മ എന്നും ഈ സമയത്ത് എണീപ്പിക്കും. <laughs> ഇവിടെ ഒരുത്തിയുണ്ട്, നട്ടുച്ച ആയാലും ഞാൻ പോയി വിളിച്ചില്ലേ ആ കിടത്തം എത്ര വേണേലും കിടക്കും. <laughs> ദാ മോളെ, ചായ കുടിക്കേ. അമ്മ ആമിക്ക് ചായയും കൊടുത്ത് ബാക്കി പണികളിലേക്ക് തിരിഞ്ഞു. ആമി വേഗം ചായ കുടിച്ച് അമ്മയ്ക്കൊപ്പം നിന്നു. രുദ്രൻ എണീറ്റോ മോളെ? ഇല്ല. ഇന്നെന്താ ഓഫീസിൽ പ്രസ് മീറ്റിംഗ് ഉണ്ട്, വേഗം പോണോന്നൊക്കെ ആദ്യം ഇന്നലെ പറഞ്ഞിരുന്നു. ഇവൻ ഇനി എപ്പ എണീക്കാനാണാവോ? ഗുഡ് മോർണിംഗ് അമ്മേ. Good morning Ami. രണ്ടുപേരെയും വിഷ് ചെയ്തുകൊണ്ട് ആദി കയറി വന്നു. മോർണിംഗ് രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു. രുദ്രൻ എഴുന്നേറ്റില്ലേ? ഇല്ല. നീ തന്നെ പോയി വിളിച്ചോ. ഇവനെ ഇന്ന് അർജന്റായിട്ട് പ്രസ് മീറ്റിംഗ് വെച്ചതാ, എന്നിട്ട് അവന്റെ ഉറക്കം. ദേഷ്യത്തോടെ ആദി പറഞ്ഞു. ആമി, മോള് പോയി അവനെ വിളിക്കേ.